നിങ്ങൾ കുറുക്കന്മാരെ കാണാറുണ്ടോ? ഇപ്പം നമ്മുടെ നാട്ടിൽ കുറുക്കന്മാരെ അങ്ങനെ കാണാറില്ല, കൂടുതലും കുറുനരികളാണ്. അപ്പോൾ കുറുക്കനും കുറുനരികളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? ഇത് കുറുക്കനും കുറുനരികളും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോ ആണ്. ഒന്നാമത്തെ വീഡിയോ പ്രൊഫൈലുണ്ട്. അപ്പോൾ കുറുക്കനും കുറുനരികളെയും തിരിച്ചറിയാനുള്ള ഒരു പ്രധാന മാർഗം അവയുടെ വാലുകൾ തന്നെയാണ്. നീളമുള്ള മനോഹരമായ നല്ല രോമങ്ങളുള്ള വാലുകളായിരിക്കും കുറുക്കനുണ്ടാവുക. എന്നാൽ കുറുനരിയുടെ വാലുകൾക്ക് അത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ല, കുറച്ച് രോമങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കുറുക്കന്റെയും കുറുനരിയുടെയും വാലിന്റെ അറ്റത്തായിട്ട് നമുക്ക് കറുത്ത കളർ കാണാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ കുറുക്കന്റെയും കുറുനരിയുടെയും ചെവികൾക്കുമുണ്ട് പ്രത്യേകതകൾ. കുറുക്കന്റെ ചെവി ഒരല്പം കൂടെ കൂർത്തതായിരിക്കും, എന്നാൽ കുറുനരിയുടെ ചെവി അത്ര വലിയ വലിപ്പമൊന്നുമില്ലാത്ത ചെവികളായിരിക്കും. അതുപോലെ തന്നെ കുറുക്കന്റെ മുഖം എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഒരു പരന്ന മുഖമായിരിക്കും. എന്നാൽ കുറുനരിയുടേത് കുറച്ചുകൂടെ കൂർത്ത ഒരു ഏകദേശം ഒരു പട്ടിയുടെ പോലെ തന്നെ തോന്നിക്കുന്ന മുഖമായിരിക്കും. കുറുക്കനും കുറുനരിയും മിശ്രഭുക്കുകളാണ്, അതായത് ഒമ്നിവോറസ് സ്പീഷീസ് ആണ്. കുറുക്കൻ ഒരല്പം കൂടെ പച്ചക്കറികൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ജീവിയാണ്. എന്നാൽ കുറുനരി ആവട്ടെ മാംസാഹാരങ്ങൾ കൂടുതൽ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ജീവിയുമാണ്. നാം വീടുകളിൽ വളർത്തുന്ന കോഴികളെയൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് യഥാർത്ഥത്തിൽ കുറുനരികളാണ്, കുറുക്കന്മാരല്ല.